Hi everyone, it's me Doctor Anjitha Rajan here. ഞാനിന്ന് സംസാരിക്കുന്നത് ഹെയർ ഫോളിനുള്ളൊരു നാച്ചുറൽ റെമഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. നമ്മളെപ്പോഴും പെർമനൻറ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ, ഹെയർ ഫോളിന് പെർമനൻറ്റ് റിസൾട്ട് നമുക്ക് കിട്ടണമെങ്കിൽ എപ്പോഴും നമ്മൾ നമ്മുടെ കോസ് കണ്ടെത്തണം. എന്തുകൊണ്ടാണ് നമുക്ക് ഹെയർ ഫോൾ വന്നത് എന്നത് കണ്ടെത്തണം. ചിലപ്പോൾ അത് തൈറോയിഡിൻ്റെ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ അത് നമുക്ക് പി സി ഒ ഡി ആയിരിക്കാം, ചിലപ്പോൾ അയൺ ഡെഫിഷ്യൻസി ആയിരിക്കാം, സ്ട്രെസ് ആയിരിക്കാം. അപ്പോൾ അതിനുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഹോം റെമഡിയിലേക്ക് കടക്കാം. അതായത് നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ചായപ്പൊടിയും ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ് വേണ്ടത്. ഇത് രണ്ടും നന്നായി തിളപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിൽ മൊത്തം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അരമണിക്കൂറിന് ശേഷം നമ്മൾ വല്ല മൈൽഡ് ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. സോഡിയം ലോറൈൽ സൾഫേറ്റ് ഉള്ള ഷാമ്പൂസ് നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് സ്കാൽപ്പിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കാനും പിന്നെ അത് ഡാൻഡ്രഫ് ഉണ്ടാക്കാനൊക്കെ കാരണമാണ്. അപ്പോൾ സോഡിയം ലോറൈൽ സൾഫേറ്റ് ഉള്ള ഷാമ്പുകൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ എപ്പോഴും ഷാമ്പു പർച്ചേസ് ചെയ്യുമ്പോൾ ഇൻഗ്രീഡിയൻറ്റ് നോക്കി പർച്ചേസ് ചെയ്യണം. എപ്പോഴും ഹെർബൽ ഷാമ്പൂസാണ് നമുക്ക് ഏറ്റവും സേഫ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഭയങ്കര നല്ലൊരു റിസൾട്ട് ഉള്ളതാണ്. ഒരു എഴുപത് തൊട്ട് എൺപത് ശതമാനം വരെ ഹെയർ ഫോൾ നമുക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഞാൻ ഒത്തിരി പേർക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എൻ്റെ പേഷ്യൻസിന് ഞാൻ റെക്കമെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരിൽ നിന്നും നല്ലൊരു ഫീഡ്ബാക്കാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ stay tune, stay healthy, bye.